നമസ്കാരം. യുവതിയെ വീട്ടിലൊളിപ്പിച്ചെന്നാരോപിച്ച് വൈദികനെ നാട്ടുകാർ വളഞ്ഞു. ബ്രസീലിലാണ് സംഭവം. മറ്റൊരാളുടെ പ്രതിശ്രുത വധുവിനെയാണ് വൈദികൻ വീട്ടിൽ ഒളിപ്പിച്ചതെന്നാണ് ആരോപണം. ബ്രസീലിലെ അപ്പാരസിഡയിലാണ് സംഭവം. ഓൾ സെയിന്റ്സ് പള്ളിയിലെ വികാരി ലൂസിയാനോ ബ്രഗ സിംപ്ലോഷ്യയുടെ വീടാണ് നാട്ടുകാർ വളഞ്ഞത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. സംഭവം ചിത്രീകരിച്ച് പ്രചരിപ്പിച്ചെന്നാരോപിച്ച് യുവതി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നാട്ടുകാർ അർദ്ധനഗ്നനായ വൈദികനെ വീട്ടിൽ കണ്ടെത്തിയെന്നും ശുചിമുറിയുടെ വാതിലുകൾ തകർത്ത് പരിശോധിച്ചപ്പോൾ 21-കാരിയായ യുവതി സിങ്കിനടിയിൽ ഒളിച്ച നിലയിലായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വരൻ നഗരത്തിൽ ഇല്ലാതിരുന്ന സമയത്താണ് യുവതിയെ വൈദികൻ വീട്ടിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ വീട് വളഞ്ഞ് വീടിനുള്ളിൽ കയറുകയായിരുന്നു. യുവതിയെ നാട്ടുകാർ അവിടെ നിന്ന് പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ വ്യായാമത്തിന് ശേഷം വീട്ടിലെത്തിയ യുവതിക്ക് താൻ കുളിക്കാൻ അനുവാദം നൽകുക മാത്രമാണ് ചെയ്തതെന്നാണ് വൈദികന്റെ വിശദീകരണം. എന്നാൽ വൈദികൻ യുവതിയെ തന്റെ പള്ളിയിലെ വസതിയിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടതായി ആരോപിക്കുന്ന നാട്ടുകാർ എന്തിനാണ് പുലർച്ചെ തന്നെ യുവതിയെ വസതിയിലേക്ക് കൊണ്ടുവന്നതെന്നാണ് ചോദിക്കുന്നത്. ബാത്റൂമിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഷോർട്സും ടാങ്ക് ടോപ്പുമായിരുന്നു ഈ യുവതി ധരിച്ചിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം തങ്ങൾ ഇരുവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നില്ല എന്നും പുരോഹിതനും 21-കാരിയായ യുവതിയും അവകാശപ്പെട്ടു.